സെഞ്ചൂറിയൻ ഗ്രൗണ്ടിൽ സെഞ്ചുറിയുമായി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് KL Rahul അങ്ങനെ തിളങ്ങിയിരിക്കുകയാണ്. ബാറ്റിംഗ് ദുഷ്കരമായ സൂപ്പർ സ്പോർട്ട് പാർക്കിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കിടിലൻ സെഞ്ചുറിയോടെ ഇന്ത്യയുടെ ഹീറോയായി മാറിയിരിക്കുകയാണ് സൂപ്പർ താരം KL Rahul. മത്സരത്തിന്റെ ഗതി അനുസരിച്ച് വേഗത്തിൽ റൺസ് കണ്ടെത്താനും ക്രീസിൽ നിലയുറപ്പിക്കാനുമുള്ള കഴിവാണ് രാഹുലിനുള്ളത്. അതാണ് രാഹുലിനെ വ്യത്യസ്തൻ ആക്കുന്നതും. പൂർണ്ണമായും ബോളിങ്ങിന് അനുകൂലമായി പിച്ചിൽ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ മുട്ടുകുത്തിയപ്പോൾ KL രാഹുലിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തുടർച്ചയായ രണ്ടാം തവണയാണ് KL Rahul സെഞ്ചൂറിയനിലെ ഗ്രൗണ്ടിൽ ശതകം സ്വന്തമാക്കുന്നത്. 2021 ഡിസംബർ 26-ന് തുടങ്ങിയ ടെസ്റ്റിലാണ് രാഹുലിന്റെ സെഞ്ചുറി നേട്ടം. അന്ന് രാഹുൽ നേടിയത് 126 റൺസ് കരുത്തിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ 327 റൺസ് നേടിയിരുന്നു. മത്സരത്തിൽ 113 റൺസിന്റെ വിജയവും നേടി. 2 വർഷത്തിന് ശേഷം രാഹുൽ നേട്ടം ആവർത്തിച്ചിരിക്കുകയാണ്. ഇത്തവണ രാഹുൽ 101 റൺസ് എടുത്തു. പക്ഷേ ഇന്ത്യൻ സ്കോർ 245 റൺസിൽ ഒതുങ്ങി. രണ്ടാം ദിനം 8-ന് 208 എന്ന നിലയിലാണ് ഇന്ത്യ ബാറ്റിംഗ് പുനരാരംഭിച്ചത്. ബാറ്റിംഗിന് പ്രതികൂലമായ സാഹചര്യത്തിൽ മുഴുവൻ ദക്ഷിണാഫ്രിക്കൻ ബോളർമാരെയും കരുത്തോടെ നേരിട്ടതാണ് രാഹുൽ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യ ടോട്ടൽ 245 വരെ എത്തിച്ചത് ആറാമനായി ഇറങ്ങിയ രാഹുലായിരുന്നു. 101 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. 137 ബോളുകൾ നേരിട്ട രാഹുലിന്റെ ഇന്നിംഗ്സിൽ 14 ഫോറും 4 സിക്സറും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. മത്സരത്തിൽ ഇന്ത്യ തകർന്നടിഞ്ഞ സാഹചര്യത്തിലായിരുന്നു രാഹുൽ ക്രീസിൽ എത്തിയത്. ശേഷം വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് രാഹുൽ മുന്നേറുകയായിരുന്നു. തന്റെ ഇന്നിംഗ്സിന്റെ ആദ്യ സമയത്ത് വളരെ കരുതലോടെയാണ് രാഹുൽ കളിച്ചത്. പിച്ചിൽ നിന്ന് ദക്ഷിണാഫ്രിക്കൻ ബോളർമാർക്ക് ലഭിച്ച സഹായം രാഹുൽ കൃത്യമായി മനസ്സിലാക്കി. ഒരോവറിൽ പകുതിയിലധികം പന്ത് നേരിടുന്നത് രാഹുൽ ഉറപ്പുവരുത്തിയിരുന്നു. ശേഷം വാലറ്റ ബോളർമാരെ പൂർണ്ണമായും വിശ്വസിച്ച് മുൻപന്തിയിലേക്ക് പോകാനും രാഹുലിന് സാധിച്ചു. ഇതോടെ മത്സരത്തിന്റെ ആദ്യ ദിനം തന്നെ ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കാൻ രാഹുലിന് സാധിച്ചു എന്ന് വേണം പറയാൻ. ഇന്നിംഗ്സിൽ 113 പന്തുകൾ നേരിട്ടാണ് രാഹുൽ തന്റെ സെഞ്ചുറി സ്വന്തമാക്കിയത്. രാഹുലിന്റെ ടെസ്റ്റ് കരിയറിലെ 8ാം സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്. 14 ബൗണ്ടറികളും 4 സിക്സറും രാഹുലിന്റെ ഈ സ്പെഷ്യൽ ഇന്നിംഗ്സിൽ ഉൾപ്പെടുകയും ചെയ്തു. പല കാരണങ്ങൾ കൊണ്ടും വളരെ മികച്ച ഇന്നിംഗ്സാണ് രാഹുൽ മത്സരത്തിൽ കാഴ്ചവെച്ചത്. പലപ്പോഴും മത്സരത്തിനിടെ മഴ അതിഥിയായി എത്തിയപ്പോൾ ബാറ്റിംഗിന്റെ ഫ്ലോ ബാറ്റർമാർക്ക് നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും രാഹുലിന്റെ പ്രകടനത്തെ ബാധിച്ചില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഈ സെഞ്ചുറിയുടെ ക്രെഡിറ്റ് രാഹുലിന് മാത്രം അവകാശപ്പെട്ടതല്ല, മറിച്ച് ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് സിറാജിനും കൂടി കൈയടിച്ചേ തീരൂ. കാരണം സൗത്ത് ആഫ്രിക്കയുടെ തീ പാറുന്ന ബോളുകൾക്കെതിരെ വീറോടെ പിടിച്ചുനിന്ന സിറാജ് രാഹുലിനെ സെഞ്ചുറിക്ക് കയ്യെത്തും ദൂരത്ത് എത്തിക്കുകയും ചെയ്തു. അതുവരെ ക്രീസിൽ നിൽക്കുകയും ചെയ്തു എന്ന് വേണം പറയാൻ. പത്താമനായി ഇറങ്ങിയ സിറാജ് 22 ബോളുകളാണ് ക്രീസിൽ പിടിച്ചു നിന്നത്. 5 റൺസ് എടുക്കുകയും ചെയ്തു. റൺ എടുക്കുന്നതിനേക്കാൾ ക്രീസിൽ മറുഭാഗത്ത് ഉജ്ജ്വലമായ ബാറ്റ് ചെയ്യുന്ന രാഹുലിനെ പിന്തുണക്കുകയെന്ന വലിയ ചുമതലയായിരുന്നു സിറാജിന് ഉണ്ടായിരുന്നത്.
അത് അദ്ദേഹം വളരെ ഭംഗിയായി നിറവേറ്റുകയും ചെയ്തു എന്ന് വേണം പറയാൻ. ഒമ്പതാം വിക്കറ്റിൽ 47 റൺസാണ് രാഹുൽ സിറാജ് സഖ്യം ഇന്ത്യൻ സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർത്തത്. ഇതിൽ സിറാജിന്റെ സംഭാവന വെറും 5 റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രാഹുലിന് കട്ട സപ്പോർട്ടുമായി സിറാജ് തന്റെ വിക്കറ്റ് ദീർഘനേരം കാത്തു സൂക്ഷിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആദ്യ ദിനം 55-ാം ഓവറിൽ മാർക്കോ യാൻസണിന്റെ ബൗളിംഗിൽ ജസ്പ്രീത് ബുംറ ബൗൾഡായതിനു ശേഷമാണ് സിറാജ് ക്രീസിലേക്ക് വരുന്നത്. രാഹുൽ അപ്പോൾ 53 റൺസ് മാത്രമേ നേടിയിരുന്നുള്ളൂ. ഇന്ത്യ 8 വിക്കറ്റിന് 191 റൺസ് എന്ന നിലയിലുമായിരുന്നു. രണ്ട് വാലറ്റക്കാർ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ 200 റൺസ് കടക്കുമോ എന്ന കാര്യം പോലും അപ്പോൾ സംശയമായിരുന്നു. പക്ഷേ രാഹുലിന് മികച്ച പിന്തുണയുമായി സിറാജ് ക്രീസിൽ അങ്ങനെ ഉറച്ചു നിൽക്കുകയായിരുന്നു. സിംഗിളുകൾ നേടി രാഹുലിന് പരമാവധി സ്ട്രൈക്ക് നൽകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതോടൊപ്പം സ്വന്തം വിക്കറ്റ് കാത്തു സൂക്ഷിക്കേണ്ടതും പ്രധാനമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കാൻ സിറാജിന് സാധിച്ചു എന്ന് വേണം പറയാൻ. ആദ്യ ദിനത്തിൽ തുടങ്ങിയ കൂട്ടുകെട്ട് രണ്ടാം ദിനവും നിലനിർത്തിക്കൊണ്ട് പോവാൻ രാഹുൽ സിറാജ് സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. രാഹുൽ സെഞ്ചുറിക്ക് 5 റൺസ് മാത്രം അകലെ നിൽക്കെയാണ് 66-ാം ഓവറിൽ സിറാജ് പുറത്താവുന്നത്. ജെറാൾഡ് കോട്സിക്കെതിരെ പ്രതിരോധിക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിന്റെ ബാറ്റ്സിൽ ഉരസിയ ബോൾ വിക്കറ്റ് കീപ്പർ വെറൈൻ പിടികൂടുകയായിരുന്നു. ഇതിനെതിരെ സിറാജ് റിവ്യൂ എടുത്തു എങ്കിലും തേർഡ് അമ്പയറുടെ തീരുമാനം ഔട്ട് തന്നെയായിരുന്നു. സിറാജ് മടങ്ങിയെങ്കിലും ക്രീസിന്റെ മറുഭാഗത്ത് അവസാന ബാറ്ററായ പ്രസിദ്ധ് കൃഷ്ണയെ കാഴ്ചക്കാരനായി നിർത്തി രാഹുൽ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. എന്തായാലും രാഹുലിന്റെ ഈ തകർപ്പൻ പ്രകടനത്തോടെ ഇന്ത്യക്ക് ശക്തമായൊരു സ്കോർ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. രാഹുലിന് പുറമെ ശ്രേയസ് അയ്യർ, വിരാട് കോഹ്ലി എന്നിവർ ഇന്ത്യക്ക് അല്പസമയം ക്രീസിൽ ഉറയ്ക്കുകയുണ്ടായി. എന്നിരുന്നാലും സൂപ്പർ താരങ്ങളൊന്നും വലിയ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാതിരുന്നത് ഇന്ത്യ മത്സരത്തിൽ ബാധിച്ചിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയെ ഒരു ചെറിയ സ്കോറിന് ഒതുക്കി മുന്നേറുക എന്നതാണ് ഇന്ത്യയുടെ രണ്ടാം ദിവസത്തെ ലക്ഷ്യം. ബോളിങ്ങിന് അനുകൂലമായ സാഹചര്യത്തിൽ ബുംറയും പ്രസീദ് കൃഷ്ണയും അടക്കമുള്ള ബോളർമാർ മികവ് പുലർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. ഏറ്റവും നിർണായക ഘട്ടത്തിലാണ് രാഹുലിന്റെ തകർപ്പൻ പ്രകടനം എത്തിയത്. എന്തായാലും ഇതോടെ വമ്പൻ റെക്കോർഡും കെ രാഹുൽ സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. സെഞ്ചൂറിയനിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ സന്ദർശക വിക്കറ്റ് കീപ്പറായി മാറാൻ രാഹുലിന് സാധിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് 2010-ൽ MS Dhoni നേടിയ 90 റൺസായിരുന്നു തലപ്പത്ത് ഉണ്ടായിരുന്നത്. അതിനെ ഇപ്പോൾ രാഹുൽ മറികടന്നിരിക്കുകയാണ്. 2002-ൽ 89 റൺസ് നേടിയ ശ്രീലങ്കയുടെ കുമാർ സംഗക്കാര മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. എന്തായാലും രാഹുലിന്റെ ഒരു അഭിമാന നേട്ടത്തെ വാനോളം പുകഴ്ത്തുകയാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും.